ശ്രീ തരമനജി, നേമം സ്റ്റുഡിയോ റോഡ് പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ സമരം നടന്നു. പിറ്റേ ദിവസം റോഡ് ടാർ ചെയ്യാൻ വന്നു. പക്ഷേ മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു ആ റോഡ് ടാർ ചെയ്യേണ്ട ആവശ്യമില്ല, അതിപ്പോൾ നാട്ടുകാർ തോന്നിട്ടിരിക്കുക. മന്ത്രിയുടെ ഓഫീസിൽ പറയേണ്ട കാര്യം എന്താണ് റോഡ് ടാർ ചെയ്യേണ്ടെന്ന്?
അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതായത് കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേമം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ, സ്റ്റുഡിയോ റോഡിൻ്റെ ശോചനീയാവസ്ഥയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സമരപരിപാടികൾക്ക് രൂപം കൊടുത്തു. ആ സമരപരിപാടിക്ക് രൂപം കൊടുക്കുവാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ സ്റ്റുഡിയോ റോഡിൽ കൂടിയുള്ള ആ റോ ആ ഗതാഗതമെന്ന് ഗതാഗതം എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. കാരണം നിരവധി നിരവധി അപകടങ്ങൾ അവിടെ പല പ്രാവശ്യമായിട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീജനങ്ങൾക്കും ഒക്കെ അവിടെ കൂടെ സഞ്ചാര സഞ്ചരിക്കുവാനുള്ള ബുദ്ധിമുട്ട്, വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യമാണ് സ്റ്റുഡിയോ റോഡിൽ സംജാതമായിക്കൊണ്ടിരുന്നത്. ഈ പ്രശ്നങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ വാർഡ് കൗൺസിലർ എന്നുള്ള നിലയിൽ നമ്മുടെ ദീപിക, അവിടുത്തെ വാർഡ് കൗൺസിലർ, നമ്മുടെ മന്ത്രിയുടെ ഓഫീസ്, അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം എം എൽ എ ആണ്, നമ്മുടെ വി ശിവൻകുട്ടി സ്ഥലം എം എൽ എ ആണ്, എം എൽ എയുടെ ഓഫീസിൽ പോയിരുന്നു. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയുടെ ഓഫീസിൽ ഉദ്യോഗസ്ഥന്മാരെ നിരവധി പ്രാവശ്യം എൻ്റെ അടുത്ത് വളരെ പ്രയാസപ്പെട്ട കൊണ്ടാണ് ആ കൗൺസിലർ എന്നോട് സംസാരിച്ചത്. ചില നിരവധി നിരവധി പ്രാവശ്യം ഏകദേശം പത്തിരുപത്തഞ്ച് ദിവസങ്ങളോളം അവിടെ നിരന്തരമായി കയറി ഇറങ്ങിയിട്ട് പോലും ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്തിട്ട് ജനങ്ങൾ മുഴുവൻ എന്നെ കുറ്റപ്പെടുത്തുകയാണ്, അതായത് കൗൺസിലിനെ കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ജനങ്ങൾ ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഇത് എൻ്റെ ഉദാസീനത കൊണ്ടാണ് ഇത് സംഭവിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശക്തമായ ഒരു സമര പോരാട്ടങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാം. ആ നേതൃത്വം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി സൂചന എന്നോളമാണ് ആദ്യം ദീപിക അവിടെ സമരം ആരംഭിച്ചത്. ആ ഒരു ദിവസത്തെ ഉപവാസം നടന്നു. ആ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ആൾക്കാർ, അതുപോലെ തന്നെ വിവിധ സാമുദായിക സംഘടനയിൽപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ പൊതുജനങ്ങൾ, രാഷ്ട്രീയത്തിനുപരി എല്ലാവരും ആ സമരത്തെ തീർച്ചയായിട്ടും അക്ഷരാർത്ഥത്തിൽ സ്വാഗതം ചെയ്തു എന്നുള്ളതാണ് ആ സമരത്തിൻ്റെ വിജയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തി ഒൻപതാം തീയതി മുപ്പതാം തീയതി ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉടൻ തന്നെ അതിനെ ടാർ ചെയ്യാനുള്ള വ്യവസ്ഥ ചെയ്യാൻ പോകുന്നു, ഇരു സൈഡുകളും അടയ്ക്കുവാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പണം ഉടൻ തന്നെ പണി ആരംഭിക്കും എന്ന് ദീപികയുടെ തന്നെ അവരുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് ക്ലോസ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ദീപികയും പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിച്ച് ക്ലിയർ ചെയ്തിരുന്നു. പക്ഷേ പണി തുടങ്ങുവാൻ വേണ്ടി റോഡ് മെറ്റീരിയലുമായി അവിടെ വന്ന പണിക്കാരെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെയും എം എൽ എയുടെ ഓഫീസിൽ നിന്നും, അതുകൊണ്ട് ഈ നമ്മുടെ ഇരുപത്തി ഒൻപതാം തീയതി നടന്ന ഉപവാസ സമരത്തിൻ്റെ വിജയം തീർച്ചയായിട്ടും ഈ പ്ര ഈ ഈ പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് നമ്മുടെ കൗൺസിലിന് ലഭിക്കും, ദീപികയ്ക്ക് ലഭിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പണി നിർത്തിവെക്കുവാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും തന്നെ ബന്ധപ്പെട്ടു എന്നാണ് ദീപിക എന്നോട് പറഞ്ഞത്. അത് ഉദ്യോഗസ്ഥന്മാരുടെ പല സംസാരത്തിൽ നിന്ന് പിന്നെ ഫോൺ എടുക്കുന്നില്ല. അത് എം മന്ത്രിയുടെ ഓഫീസിൽ, എം എൽ എയുടെ ഓഫീസിൽ സ്റ്റാഫുകളെ വിളിക്കുന്ന ഫോൺ എടുക്കുന്നില്ല, ഉത്തരവാദിത്തപ്പെട്ടവരെ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ നിരന്തരം അതിൻ്റെ തലേ ദിവസം വരെ പണി ആരംഭിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന ഉദ്യോഗസ്ഥന്മാരെ പിന്നെ വിളിച്ചപ്പോൾ ഫോണും എടുക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു രാഷ്ട്രീയപരമായ വിവേചനമാണ് നമ്മുടെ സ്ഥലം എം എൽ എയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. നിങ്ങൾക്കറിയാം, നേമം നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ കൗൺസിൽമാരുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിൽമാരാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയം നോക്കിയാണ് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കാരണം അവിടെ ബി ജെ പിയുടെ കൗൺസിൽമാരുള്ള ഉള്ള സ്ഥലങ്ങളിൽ വികസനം യാതൊരു കാരണവശാലും നടക്കരുത് എന്നുള്ള ഒരു സമീപനമാണ് എം എൽ എയുടെ ഭാഗത്തും നമ്മുടെ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു വികസന വിരോധം തീർക്കുന്ന തരത്തിൽ, അതായത് ബി ജെ പിയുടെ കൗൺസിലർമാരുള്ള വാർഡുകളിൽ ഒരു കാരണവശാലും ഒരു വികസനവും എത്താൻ പാടില്ല എന്നുള്ള ഒരു ശാഠ്യം ഒരു നമ്മുടെ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും നേമം നിയോജക മണ്ഡലത്തിലെ ആസ്തി വികസന ഫണ്ട് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഓരോ നിയോജക മണ്ഡലത്തിനും ആറും ഏഴും കോടി രൂപയാണ് ഒരു സാമ്പത്തിക വർഷം ആസ്തി വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ ആസ്തി വികസന ഫണ്ട് പോലും ഉപയോഗിക്കുന്നത് രാഷ്ട്രീയം നോക്കിയിട്ടാണ്. അതായത് ബി ജെ പി കൗൺസിൽമാരുള്ള കൗൺസിൽമാരുള്ള വാർഡുകളിൽ ഈ ആസ്തി വികസന ഫണ്ട് ഉപയോഗിക്കുന്നില്ല. പൊതുവികസനത്തിൻ്റെ കാര്യം മറ്റൊന്ന്. ആ പൊതുവികസന ഫണ്ടിൽ പൊതുവികസനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന ഫണ്ടുകൾ പോലും അവരുടേതായ പാർട്ടിക്കാർക്ക് വേണ്ടി പാർട്ടിക്കാരുടെ കൗൺസിലർമാരുള്ള പ്രദേശങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുവാനുള്ള സമീപനവും ഈ നേമം നിയോജക മണ്ഡലത്തിലെ രണ്ട് വികസന പദ്ധതികളും സംബന്ധിച്ച് നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് കാണുവാൻ സാധിക്കും. ഇത് ഒരു ഭൂഷണമല്ല. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എക്ക് ചേർന്നതല്ല, ഒരു മന്ത്രിക്ക് ചേർന്നതല്ല. വികസനമെന്ന് പറയുന്നത് നേമം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും വികസനമുണ്ടായാൽ മാത്രമേ വികസന പ്രവർത്തനം പൂർണ്ണമാകുകയുള്ളൂ. അത് ഈ രാഷ്ട്രീയ വിവേചനം കാട്ടുന്ന എം എൽ എയുടെ ഈ ധിക്കാരപൂർവമായ സമീപനത്തിന് അതിന് ജനം മറുപടി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത്, അവർ മൂന്നാം സ്ഥാനത്ത്. എം എൽ നമ്മുടെ ഡി ആർ എന്നിൽ ആ മണ്ഡലത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഉണ്ടാകുന്ന നമ്മൾ സി പി ഐയുടെ മന്ത്രിയായിട്ടുള്ള അനിലിൻ്റെ ബൂത്തിലും ബി ജെ പി ആണ് ഒന്നാം സ്ഥാനത്ത്, അനിൽ മൂന്നാം സ്ഥാനത്ത്. എന്തിനേറെ പറയുന്നു, മേയറുടെ ബൂത്തിലും ബി മേയർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അതുകൊണ്ട് ഇത്തരം വിവേചനപരമായ സമീപനത്തിന് ജനങ്ങൾ തിരി തീർച്ചയായിട്ടും തിരിച്ചടി നൽകും. അതിനൊരു അവസരം ഉണ്ടാകാതിരിക്കണമെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നമ്മുടെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും എത്തുന്നുള്ള വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് എളിമയോടുകൂടി തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.